നോർമൽ പീരിയഡ്സ് എന്ന് പറയുന്നത് എന്താണ്?
ഓരോ ഇൻഡിവിജ്വലിന് ഡിഫറെൻ്റ് ആണ്. പക്ഷേ അത് അഗൈൻ അവരുടെ ലൈഫ് സ്റ്റൈൽ എന്നതാണെന്നും അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ എന്നതും അവരുടെ പേരൻറ്റ് അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു പീരിയഡ്സ്, ഓൾ that, അതെല്ലാം അതിൽ എഫക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഉള്ളത് ഒരു വൺ ഇയറിൽ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ലേഡിക്ക് അല്ലെങ്കിൽ ഒരു കൊച്ചിന് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ വൺ ഇയർ വൺ ഇയറിൽ പന്ത്രണ്ട് മാസം, പന്ത്രണ്ട് മാസത്തിൽ മിനിമം എട്ട് പ്രാവശ്യം എങ്കിലും പീരിയഡ്സ് വേണമെന്നാണ്.
ഓ.
അത് ഇൻ കേസ് ഒരു ഫോർട്ടി ഫൈവ് ടു സിക്സ്റ്റി ഡേയ്സിൽ ഒരു രണ്ട് മാസത്തിൽ പീരിയഡ്സ് ആകുന്നില്ലെങ്കിൽ first first thing show a gynecologist. എന്തുകൊണ്ടാണ് ഇതുപോലെ ആകുന്നത്? പല റീസൺസ് ഉണ്ട് പീരിയഡ്സ് ഡിലേ ആകാൻ. ചിലപ്പോഴൊക്കെ വെറും എക്സാം സ്ട്രെസ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന, ബോർഡ് എക്സാമിന് പോകുന്ന പിള്ളേർക്ക് പോലും ഇറഗുലാരിറ്റി വരും. That is stress കാരണം.
തിങ് ലൈക്ക് ഒരു ഓടിക്കളിക്കാൻ അനുവദിക്കുക, ഡയറ്റ് ഒന്ന് ഇത്തിരി ശ്രദ്ധിക്കുക. അല്ലാതെ എയ്റ്റീൻ ഇയേഴ്സിന് മുന്നേ ഉള്ള കുട്ടികൾക്ക് ഇത്ര പീരീഡ്സ് ഒരു കൊല്ലത്തിൽ വരണം എന്നില്ല.
This hormonal imbalance ബോഡീസിനെ ഒന്ന് ഒന്ന് റെഗുലറൈസ് ആയി ഒന്ന് അഡ്ജസ്റ്റ് ആയി വരാൻ ടൈം എടുക്കും. Can be anywhere between ഈ ട്വൽവ് ടു എയ്റ്റീൻ ഇയേഴ്സിൻ്റെ ഇടയ്ക്ക്. എയ്റ്റീനും അല്ല, ഒരു ജോബൊക്കെ ആയിട്ട്, അതിപ്പോൾ ഇന്ന് we were discussing, ഒരു കോളേജ് കഴിഞ്ഞ് ജോബ് കഴിഞ്ഞ് ഒരു കല്യാണവുമായി ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ആകുമ്പോഴത്തേക്കും മോസ്റ്റ്ലി ഇത്രയും നാൾ എനിക്ക് പി സി ഒ ഡി ഉള്ളതാന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ പോലും റെഗുലറൈസ് ആവും പീരിയഡ്സ്. ഒന്നും ചെയ്യാണ്ട് പോലും regularise. That is when your body actually ഒന്ന് അഡ്ജസ്റ്റ് ആയി വരുന്നത്. സോ പേടിക്കേണ്ട ഒരു കാര്യമല്ല. ഈവൻ if ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ഒക്കെ ഡിലേ വന്നാലും പേടിച്ചോ അയ്യോ പത്തോ പറയേണ്ട ആവശ്യമില്ല ആക്ച്വലി.